Hello guys, അപ്പോൾ നമ്മൾ ഇന്ന് ദാ ഈ four by four R C drift car പൊളിച്ചടുക്കാൻ പോവാണ്. എന്തായാലും പൊളിക്കും, പക്ഷെ അടുക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ലാസ്റ്റ് വരെ നിങ്ങളൊന്ന് കാണണേ, നോക്കാം നമുക്ക്. അപ്പോൾ മെയിൻലി ഇതിന് നാല് സ്ക്രൂ ആണുള്ളത് താഴോട്ട് നോക്കുമ്പോൾ. പിന്നെ ഇത് സർവോ ഒന്നുമില്ലാത്ത സാധാ മോട്ടോർ ഡ്രിവൺ സ്റ്റിയറിംഗ് ആണ്. പിന്നെ അണ്ടർബെല്ലി ലൈറ്റ്സ് കാണാം, ഹെഡ് ലൈറ്റ് ഉണ്ട്, ടെയിൽ ലാമ്പും ഉണ്ട്. അപ്പോൾ നൈസായിട്ടൊരു സ്ക്രൂ ഡ്രൈവർ ദാ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ആദ്യമേ സ്ക്രൂ ബേസിൻ്റെ സ്ക്രൂ ഊരാം. അപ്പം എന്താ ഈ നാല് സ്ക്രൂ ഊരണം. ഫ്രണ്ടിലത്തെ രണ്ട് സ്ക്രൂ ഊരി, ബാക്കിലേതാ ഊരിക്കൊണ്ടിരിക്കുന്ന കുറേ കറക്കാനുണ്ട് കേട്ടോ, അതാണ് പ്രശ്നം. ഊരി എന്നിട്ട് ഇതാ ചെറിയൊരു പീസുണ്ട് ഫ്രണ്ടിൽ, ആ അതിങ്ങനെ എടുക്കാൻ പറ്റും. ബാക്കിലും അതുപോലെ തന്നെ ഒരു പീസുണ്ട്. എന്നിട്ട് കണ്ണാടി ഉണ്ടാ ടോയിങ് ടോയിങ്, ആ സൂപ്പറാണല്ലോ, റബ്ബർ സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇതാ ഫ്രണ്ട് എടുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് എൽ ഇ ഡീസിൻ്റെ അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. നമ്മളിതാ ഇങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ആ ഇതാ അങ്ങനെ എത്ര ഉള്ളു സംഭവം. പ്ലഗ് പോലത്തെ സാധനമാണ്, നൈസായിട്ട് ഊരി. എന്നിട്ട് ഇത് സൈഡിൽ വെച്ചേക്കാം. പിന്നെ ഈ ഒരു സ്ക്രൂ ഊരുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ ബാറ്ററി കമ്പാർട്ട്മെൻറ്റിൻ്റെ ബേസാണ്. ബേസിൽ അവർ ഡീറ്റെയിൽസ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ, സംഭവം വലിയ തലക്കേടില്ല. അപ്പം ദാ ബേസ് ഊരി കഴിഞ്ഞു. എന്നിട്ട് ഇതാ ആ വയർ അങ്ങനെ പോയിട്ട് നമ്മുടെ ബോർഡിലോട്ട് വരികയാണ്, മെയിൻ ബോർഡ്. അവിടെ ഒരു ആൻറ്റിനയുണ്ട്. ഈ നമ്മുടെ മോട്ടറിൻ്റെ വയറെല്ലാം സോൾഡർ ചെയ്തേക്കുവാണ് കേട്ടോ, ലൈറ്റ് മാത്രമേ ഉള്ളൂ പ്ലഗായിട്ട്. ഫ്രണ്ടിലൊരു മിനി മോട്ടർ, ആ ഡ്രൈവ് ചെയ്യാൻ ഒരു മിനി മോട്ടർ, സ്റ്റിയറിങ്ങിന് ഒരു മിനി മോട്ടർ, അങ്ങനെ മൊത്തം രണ്ട് മിനി മോട്ടറാണ് ഇതിനകത്തുള്ളത്. നമുക്ക് രണ്ട് ഷോക്ക് അബ്സോർബറും ഉണ്ട്, നല്ല ഏ അടിപൊളി സാധനം. അപ്പം എന്താ നമ്മളെ പിന്നെ നാല് സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്റ്റിയറിംഗ് പാർട്ട് കാണാം. അങ്ങനെ പയ്യെ പയ്യെ ഞാൻ എന്താ നാല് സ്ക്രൂ അങ്ങ് ഊരി. ഊരിക്കഴിഞ്ഞപ്പോൾ പറ്റിച്ചാ അതിൻ്റെയൊന്നും കാണാനില്ലല്ലോ. ഇതാണ് അതിൻ്റെ ഗിയർ. അപ്പം അതിനകത്ത് ഒരു പീസും കൂടെ ഉണ്ട് കേട്ടോ, അതാണ് അതിൻ്റെ ആ രണ്ടിനെ ഒരേപോലെ ആക്കുന്നത്. പിന്നെ നമുക്ക് ആദ്യമേ ബോർഡ് ഊരണം, എന്നാലേ അതിൻ്റെ ഇനിയും താഴോട്ട് എന്താണെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ബോർഡ് നൈസായിട്ട് ഊരി, സോൾഡർ ചെയ്തേക്കുന്നതുകൊണ്ട് ഇച്ചിരി കെയറൊക്കെ എടുത്താണ് ഊരിയത് കേട്ടോ. ആ അപ്പം ലൈറ്റിൻ്റെ അറ്റാച്ച്മെൻ്റൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു പീസ് ഊരി കഴിയുമ്പം ഇതിൻ്റെ ആ ഫോർ ബൈ ഫോറിൻ്റെ സംഭവം കാണാം. അതുപോലെ ഇതാണ് സ്റ്റിയറിംഗ് പാർട്ട്. അതിനകത്ത് ഇതാ ഇങ്ങനെ ഒരു ചെറിയ ഷാഫ്റ്റ് പോലെ ഒരു സാധനമുണ്ട്. അതതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടാണ് ഈ ടയർ തിരിയുമ്പം ആ ഒരു പവർ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ആ ഒരു സാധനം കൊണ്ടാണ്. ദാ ഇതിന് ഇത് ഇതിനകത്തൊരു ചെറിയ പൽചക്രം പോലത്തെ സാധനമുണ്ട്. അതാണ് ഈ നയൻറ്റി ഡിഗ്രി പവർ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സഹായിക്കുന്നത്. പിന്നെ ദാ ഈ രണ്ട് സ്ക്രൂ ഊരി കഴിഞ്ഞാൽ മറ്റേ അണ്ടർബെല്ലി ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ സാധനം നൈസായിട്ട് നമുക്ക് ഊരിയെടുക്കാം. ദാ ഇതിനകത്ത് നാല് എൽ ഇ ഡി ആണ് ഒരു സൈഡിൽ, അതുപോലെ അപ്പുറ സൈഡിലും നാല് എൽ ഇ ഡി. ജസ്റ്റ് ഒരു സ്ട്രിപ്പ് പോലെയാണ്. പിന്നെ താഴെ നിങ്ങൾക്ക് ആ സ്വിച്ചും കാണാം കേട്ടോ ബോർഡിൽ തന്നെ.
ഇനി നമ്മൾ ഇവിടെ രണ്ട് സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ ആ ഒരു ഷാഫ്റ്റ് കണ്ടോ ആ മോട്ടറിൽ നിന്ന് വരുന്നത്, ആ സാധനം മൊത്തത്തിൽ ഊരിയെടുക്കാം. ആ ഒരു പീസാണ്. ആ പീസ് നൈസ് എടുത്താ കണ്ടാ ഇത്രയുള്ളൂ സാധനം. ഒരു മോട്ടർ അതിങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാണ് പവർ. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങളിത് കറക്കുമ്പോൾ തന്നെ ടയർ കറങ്ങുന്ന കാണാം. ഏ ഈ നമ്മൾ ഫ്രണ്ടിലുണ്ടായിരുന്ന അതേ മെക്കാനിസം ആണെന്ന് തോന്നുന്നു പുറകിൽ. നമുക്ക് എന്തായാലും ഒന്ന് ഊരി നോക്കാം. അപ്പം എന്താ മൂന്ന് സ്ക്രൂ ഊരി, മൂന്ന് സ്ക്രൂ ഊരി കഴിഞ്ഞിട്ട് നൈസായിട്ട് ഇതാ ഓപ്പണാക്കി ജസ്റ്റ് ഒന്ന് കാണിക്കാം. എൻ്റെ കയ്യിൽ ഗ്രീസ് ഒന്നുമില്ല, അധികം നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ ഗ്രീസ് പോയി കഴിഞ്ഞാൽ അത് പിന്നെ ഡാമേജ് ആവും. അപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുന്നതാണ്. എന്നിട്ട് അവിടുന്ന് നമ്മൾ ആ മോട്ടറിൽ നിന്ന് വരുന്ന പവർ അതേ റേഷ്യോയിൽ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇവിടെ അതിനെ മറ്റേ ആ ഒരു ചെറിയ ഒരു പാട്ട് കാണിച്ചില്ലേ, അതിൽ വെച്ചിട്ട് ആ പവർ ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇതാണ് ആ സ്പ്രിങ്, നമ്മുടെ ബാക്കിലെ ഷോക്ക് എന്ന് പറയത്തില്ലേ, ബേസിക് ഒരു ഷോക്ക് അബ്സോർബർ പോലെ. വലിയ സംഭവമൊന്നുമല്ല, ഇൻഡി മറ്റേ ഇൻഡിപെൻഡൻറ്റ് ഷോക്ക് അബ്സോർബറൊന്നുമല്ല, ചെറിയൊരു പീസ് പോലെ. ആ അപ്പോൾ ഇത്രയാണ് സാധനങ്ങൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ. അപ്പോൾ ഇതെല്ലാം നമുക്ക് തിരിച്ചസംബിൾ ചെയ്യാം. അപ്പോൾ ആദ്യമേ നമ്മുടെ മോട്ടോർ പാർട്ട് നൈസായിട്ട് ഇങ്ങനെ കൊടുക്കുക, സ്ക്രൂ എല്ലാം അറ്റാച്ച് ചെയ്യുക. എനിക്കൊരു പണി കിട്ടി കേട്ടോ, ആ ഷോ മറ്റേ സ്പ്രിങ് പ്രോപ്പറായിട്ടല്ല വെച്ചത്. പിന്നെ മൂന്നാല് പ്രാവശ്യം ഊരി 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 ഊരിയാണ് റെഡി ആയത്. പിന്നെ ഇതാ അതിൻ്റെ ആ ഒരു ഹൗസിങ് പോലത്തെ ഒരു സാധനം, അവിടെ രണ്ട് സ്ക്രൂ ഉണ്ടായിരുന്നു. ആ ഇത് വർക്കിംഗ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം. ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞ മറ്റേ പവർ ഡെലിവറി ചെയ്യുന്ന സാധനം നയൻറ്റി ഡിഗ്രി കൺവേർട്ട് ചെയ്ത് ഡെലിവറി ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മുടെ ആക്സിൽ പോലത്തെ ഒരു പീസാണ്. പിന്നെ ഇതാ ആ പാർട്ട് അതിനോട്ട് ഇങ്ങനെ ഇങ്ങനെ കയറും. ഇത്രയുള്ള സംഭവം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ അതങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. ഡയറക്ഷനൊക്കെ നോക്കണം. ഒന്ന് രണ്ട് രണ്ടും വെച്ചു. പിന്നെ ഇതാ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന കവറില്ലേ, ആ കവർ ഞാൻ അടുത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ സ്റ്റിയറിംഗ് പാർട്ട് നമ്മൾ പറഞ്ഞത്, ഇതാ ഷാഫ്റ്റ്, ഇതാ ഷാഫ്റ്റിനെ ഇങ്ങോട്ടും അങ്ങോട്ടും കറക്കാൻ വേണ്ടിയുള്ള ഗിയർ. അത് നൈസായിട്ട് അവിടെ വെക്കും. എന്നിട്ട് ഇതിനെ നമ്മുടെ മിനി മോട്ടോർ ഇങ്ങനെ കറക്കും. അതാണ് സംഭവം. ഇനി സ്ക്രൂ ചെയ്ത് കൊടുക്കുക എല്ലാം പ്രോപ്പറായിട്ട്. നാല് സ്ക്രൂ ആണുള്ളത്. ഇനി നമുക്ക് ഈ ലൈറ്റ് അണ്ടർബെല്ലി ലൈറ്റ് സെറ്റാക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ ബോർഡും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. സെറ്റാക്കി എല്ലാം വെച്ചിട്ട് ഇനി ബാറ്ററി ഇട്ട് നോക്കാം, വർക്കാവുമോ ഇല്ലയോ നോക്കാം. അതിന് മുന്നേ ബാറ്ററിയൊക്കെ വെച്ചു, പക്ഷേ നമ്മൾ ലൈറ്റും കൂടെ അങ്ങ് കൊടുത്തേക്കാം. ബോഡിയിലെ ഹെഡ് ലൈറ്റും ടെയിൽ ലാമ്പും കൂടെ ഉള്ള ആ ക്ലിപ്പെല്ലാം സെറ്റ് ചെയ്തു. കണ്ടോ ഗൈസ്, കണക്റ്റ് ആകുന്നില്ല, പണി പാളിയെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. അയ്യോ, എന്തായാലും വേറൊരു ബാറ്ററി ഇട്ട് നോക്കാം. ആ ബാറ്ററി പോയതായിരുന്നു ശരിക്കും. എൻ്റെ ചങ്കൊന്ന് കത്തി, പക്ഷെ ബാറ്ററി ചാർജ് ഇല്ലാഞ്ഞിട്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും ഇതിട്ട് നോക്കിയപ്പോൾ വർക്കായിട്ടുണ്ട്. ശരിക്കും ഞാൻ ഒന്ന് പേടിച്ചു വരുന്നത് കേട്ടോ. ആ നാല് വീലും എല്ലാം പ്രോപ്പറായിട്ട് കറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് വെച്ച് ഒന്നും കൂടെ ഒന്ന് ഓടിച്ച് നോക്കാം. എല്ലാം ഓഫ് ചെയ്തിട്ട് ഇതാ ഫ്രണ്ടിലത്തെ ആ ഒരു പീസ് കൊടുക്കുന്നു, ബാക്കിലത്തെ പീസ് കൊടുക്കുന്നു. എന്നിട്ട് സ്ക്രൂവും കൂടെ ചെയ്ത് കഴിയുമ്പം എല്ലാം പഴയതുപോലെ തന്നെ പുത്തനായി, എന്തോ ഭാഗ്യത്തിന്. അപ്പോൾ എല്ലാം വെച്ച് കഴിയുമ്പോൾ സംഭവം വർക്കിംഗ് കേട്ടാ, രക്ഷപ്പെട്ടു. ഇനി ഇതുപോലെയുള്ള വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പം ബൈ.